എല്ലാവർക്കും നമസ്കാരം. രേണു സുധിയുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും നിർണായകമായ ഒരു കാര്യം കൂടി സംഭവിച്ചിരിക്കുന്നു. രേണു സുധിയുടെ മകൻ 5.5 വയസ്സുകാരൻ ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടിയുടെ സുരക്ഷിതത്വം രേണു സുധിയുടെ കയ്യിൽ ഭദ്രമല്ല എന്ന ആശങ്കയിന്മേൽ ചൈൽഡ് ഹെൽപ്പ് ലൈന് പരാതി ലഭിച്ചിരിക്കുന്നു. വിമൻ ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ചൈൽഡ് ഹെൽപ്പ് ലൈനിലേക്ക് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് പരാതി ലഭിക്കുന്നത്. മൈൽസ്റ്റോൺ മീഡിയ എന്ന് പറയുന്ന ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിൽ രേണു സുധി നൽകിയ ഒരു അഭിമുഖത്തിൽ തൻ്റെ കുട്ടികളെ കൊന്നതിന് ശേഷം താൻ ആത്മഹത്യ ചെയ്യും ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായാൽ എന്ന് പറയുന്ന ഒരു ഭാഗത്തെ മുൻനിർത്തിയാണ് ഈ കുട്ടികളൊന്നും തന്നെ രേണു സുധിയുടെ കയ്യിൽ സുരക്ഷിതരല്ല എന്നൊരു ആശങ്ക പരാതിക്കാരൻ ഉന്നയിച്ചിരിക്കുന്നത്. പരാതിക്കാരൻ്റെ പേര് തീർച്ചയായിട്ടും സ്വകാര്യമാണ്. കാരണം അയാൾക്ക് അത് സ്വകാര്യമാക്കി വെക്കാനുള്ള അംഗീകാരം അല്ലെങ്കിൽ അവകാശം ഈ നാട്ടിലുണ്ട്. രേണു സുധി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസവും അവരുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോയ്ക്കകത്ത് രേണു സുധി 5.5 വയസ്സുകാരൻ ഋതപ്പനെ നിങ്ങൾ നോക്കിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പല ഘട്ടങ്ങളിലും തൻ്റെ മകനെയും, മൂത്ത മകൻ കിച്ചു എന്ന് പറയുന്ന കുട്ടിക്ക് 20 വയസ്സിന് മുകളിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടി വിമൻ ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലോ ചൈൽഡ് ഹെൽപ്പ് ലൈനിന്റെ പരിധിയിലോ വരുന്നയാളല്ല, കുട്ടിയല്ല. അതുകൊണ്ട് തന്നെ ഈ ഇളയ കുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കയാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയാകപ്പെടുന്നത്. ഈ ഘട്ടത്തിലാണ് ചൈൽഡ് ഹെൽപ്പ് ലൈനിലേക്ക് പരാതി എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചൈൽഡ് ഹെൽപ്പ് ലൈൻ അധികൃതർ രേണുസുധിയോട് സംസാരിച്ചിരുന്നു. രേണു സുധി ആദ്യഘട്ടത്തിൽ ഫോൺ എടുക്കുകയും വീട്ടിലേക്ക് വരൂ എന്ന് പറയുകയും ചെയ്തു. പക്ഷേ കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തിരികെ വിളിച്ചതിന് ശേഷം നിങ്ങളുടെ ഓഫീസ് എവിടെയാണ്, ഞങ്ങൾ അവിടേക്ക് വന്ന് മൊഴി നൽകാമെന്നാണ് ചൈൽഡ് പ്രൊട്ടക്ഷൻ അധികൃതരോട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, വളരെ കൃത്യമായി രേണുസുധിയുടെ അച്ഛനാണ് തിരികെ വിളിക്കുന്നത്. മാത്രമല്ല സഹോദരിയും സംസാരിക്കുന്നുണ്ട്. ഇവരെല്ലാവരും തന്നെ വീട്ടിലേക്ക് വന്ന് അവിടെ ഗ്രൗണ്ട് റിയാലിറ്റി പരിശോധിക്കാൻ അനുവദിക്കുന്നില്ല. ആ ചൈൽഡ് ഹെൽപ്പ് ലൈനിൻ്റെ ഒരു സ്ഥിരമായൊരു പ്രോട്ടോകോൾ, പരാതി ലഭിക്കും, അവർക്കൊരു ടോൾ ഫ്രീ നമ്പറുണ്ട്, 1098 എന്നുള്ളതാണ്. ഒരു കുട്ടിയുടെ സുരക്ഷിതത്വം, ആ കുട്ടിയുടെ ജീവൻ എന്തെങ്കിലും അപകടം, അല്ലെങ്കിൽ ആ കുട്ടിയുടെ എന്തെങ്കിലും പ്രതിസന്ധി, ആ കുട്ടി അബ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടോ തുടങ്ങിയുള്ള കാര്യങ്ങളിൽ കുട്ടിക്കോ കുട്ടിയുടെ ബന്ധുക്കൾക്കോ കാണുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്കോ പരാതി ഉണ്ടെങ്കിൽ ഈ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചാൽ ബന്ധപ്പെട്ട അധികാരികൾ അത് ചൈൽഡ് ഹെൽപ്പ് ലൈനിലേക്ക് കണക്ട് ചെയ്യും. അവിടെയുള്ള കേസ് വർക്കർ അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഈ പരാതി ലഭിച്ചിരിക്കുന്ന ആളുകളുടെ അടുത്തു നിന്നും കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം അബ്യൂസ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ പ്രശ്നത്തിലുള്ള കുട്ടിയുടെ ബന്ധപ്പെട്ട ആളുകളോട്, രക്ഷിതാക്കളോട് സംസാരിക്കും. ആദ്യഘട്ടത്തിൽ സംസാരവും തുടർന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ആ കുട്ടികൾ നേരിടുന്നുണ്ടെങ്കിൽ അവരുടെ വീട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കും. അതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി വിമൻ ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് കൈമാറും. തുടർന്ന് ഈ കുട്ടി ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു, നടപടികൾ ഉണ്ടാകും. അത് ക്രിമിനൽ കേസാണെങ്കിൽ അങ്ങനെ, അല്ല മറ്റേതെങ്കിലും തരത്തിൽ പരിഹരിക്കേണ്ട വിഷയമാണ്, കുട്ടിയുടെ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള നടപടികളിലേക്കാണ് കടക്കേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്യും. ഈ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൈൽഡ് ഹെൽപ്പ് ലൈൻ അധികൃതർ ആദ്യഘട്ടത്തിൽ അവരെ വിളിച്ചു. ഇനി അവർ മൊഴി സ്വീകരിക്കേണ്ടതുണ്ട്. രേണു സുധി ഇനി കുട്ടിയുടെ കാര്യത്തിലുള്ള നിലപാടുകൾ അറിയിക്കും. ഇന്നവർ ഓഫീസിലെത്തുന്നുണ്ട്. തുടർന്ന് ഈ കുട്ടിയുമായി ബന്ധപ്പെട്ടിട്ട് കുട്ടിയോടും സംസാരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കും. അതിനുശേഷം എന്തെങ്കിലും തരത്തിലുള്ള കൺസേണുകൾ അല്ലെങ്കിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അത് പരിശോധിക്കുകയും നടപടിയിലേക്ക് പോവുകയും ചെയ്യും. രേണുസുധി അടക്കമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുട്ടി എന്നത്, അത് 18 വയസ്സിന് താഴെയുള്ള അല്ലെങ്കിൽ 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല, അത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. ആ കുട്ടിയുടെ പഠനം, ആ കുട്ടിയുടെ സുരക്ഷിതത്വം, ആ കുട്ടിക്കുള്ള പാർപ്പിടം, മൗലിക അവകാശങ്ങൾ, ഇതെല്ലാം തന്നെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, സുരക്ഷിതമാക്കേണ്ടുന്നത് ഒരു സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. അത് സ്റ്റേറ്റിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. നമ്മുടെ നാട്ടിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ടും കുട്ടികളുമായി ബന്ധപ്പെട്ട് ഒരുപാട് അവകാശങ്ങളുമൊക്കെയുണ്ട്. ഇത് സംരക്ഷിക്കേണ്ടതിന്റെ ബാധ്യത പൂർണ്ണമായും സർക്കാരിന് അഥവാ സംസ്ഥാനത്തിനാണ്. അങ്ങനെ വരുന്നൊരു ഘട്ടത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന സ്വതന്ത്ര ജനാധിപത്യ രാഷ്ട്രത്തിൽ കൃത്യമായ നിയമ സംവിധാനങ്ങളുണ്ട്. പല മാതാപിതാക്കളും കുട്ടികളുടെ പ്രൈവസിയെ പോലും മാനിക്കാതെ അവരുടെ വ്ളോഗുകളും ഡെയിലി ലൈഫുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഈ കുട്ടിയുടെ പ്രൈവറ്റ് ലൈഫിൽ അതിൻ്റെ പ്രൈവസിയെ ഹനിക്കുന്ന തരത്തിലാണ് വീഡിയോകൾ വരുന്നതെന്നോ അല്ലെങ്കിൽ ആ കുട്ടിക്ക് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളതായി തോന്നുകയോ കുട്ടിയുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ തോന്നിയാൽ കാണുന്ന എനിക്കോ നിങ്ങൾക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന മാതാപിതാക്കൾക്കോ വ്ളോഗ് കാണുന്ന ഏതെങ്കിലും ഒരു സാധാരണക്കാരന് പോലും ഇങ്ങനൊരു പ്രശ്നമുണ്ട് അല്ലെങ്കിൽ ആ കുട്ടിയുടെ സുരക്ഷിതത്വത്തിൽ എനിക്ക് ആശങ്കയുണ്ട് എന്ന് ചൈൽഡ് ഹെൽപ്പ് ലൈനെ വിളിച്ചു പറഞ്ഞാൽ അവർ കൃത്യമായി ഇടപെടും. 24 മണിക്കൂറും കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് ചൈൽഡ് ഹെൽപ്പ് ലൈൻ. ഇത് കൃത്യമായി നമ്മുടെ നാട്ടിൽ കൃത്യമായി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളൊരു സംവിധാനം കൂടിയാണ്. ആ ഒരു സംവിധാനം ഇവിടെയുണ്ട്. ഞാൻ പറഞ്ഞതിലേക്ക് തിരിച്ചു വരികയാണ്. സ്റ്റേറ്റിൻ്റെ ഓണർഷിപ്പാണ് കുട്ടികൾ. അങ്ങനെയുള്ള കുട്ടികളെക്കുറിച്ച് നിങ്ങളുടെ വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറയാമെന്ന് ധരിക്കരുത്. അത് നിങ്ങളൊരു കുട്ടിയുടെ പെറ്റമ്മയാണെങ്കിൽ പോലും സ്റ്റേറ്റ് കുട്ടിയുടെ കാര്യത്തിൽ സ്റ്റേറ്റിനാണ് പ്രയോറിറ്റി. സ്റ്റേറ്റാണ് തീരുമാനിക്കേണ്ടത് എന്തു ചെയ്യണം വേണ്ട എന്നുള്ളത്. അതുകൊണ്ട് തന്നെ രേണുസുധിയുടെ രണ്ടാമത്തെ മകൻ രേണു സുധി സുധിയെ രണ്ടാമത് വിവാഹം കഴിക്കുമ്പോഴാണ് അതിലാണ് ഈ കുട്ടിയുള്ളത്. ആ കുട്ടിയുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ കുറേ അധികം നാളുകളായി കേൾക്കുന്നുണ്ട്. മാത്രമല്ല ഈ കുട്ടികൾക്ക്, അതായത് മൂത്ത കുട്ടിക്കും രണ്ടാമത്തെ കുട്ടിക്കും വേണ്ടിയാണ് ഇപ്പോഴുള്ള വീട് നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഞാനൊരു വിധവയായ ഒരു സ്ത്രീയെ സമൂഹം ഇങ്ങനെ കൊത്തിപ്പറിക്കുന്നതിനോട് വ്യക്തിപരമായി താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷെ ചില കാര്യങ്ങളിലൊക്കെ രേണു സുധിയോട് പൂർണ്ണമായും എതിർത്ത് അഭിപ്രായമുള്ളൊരു വ്യക്തി കൂടിയാണ് ഞാൻ. ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ അവരോടുള്ള വിമർശനങ്ങളൊക്കെ തന്നെ ഈ പ്ലാറ്റ്ഫോമിൽ കൂടി തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ എന്തായാലും രേണു സുധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അടുത്ത ഒരു നടപടിയിലേക്ക് പോവുകയാണ്. രേണു സുധി അടക്കമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഈ നാട്ടിലൊരു നിയമവ്യവസ്ഥിതിയുണ്ട്. ആ നിയമവ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനെ ഹനിക്കുന്ന തരത്തിൽ കുട്ടി നിങ്ങളുടെ ആയിരിക്കും, പക്ഷേ അതിനെ ഹനിക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് അല്ലെങ്കിൽ ഒരു വാചകം കൊണ്ടോ ഒരു വാക്ക് കൊണ്ടോ അതിനെ വേദനിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാൻ ഈ നാട്ടിലൊരു നിയമമുണ്ട്. അത് രേണുസുധിയെ സ്ലട്ട് ഷെയിം ചെയ്ത് ആക്ഷേപിക്കുന്നവർക്കും എതിരെയും രേണുസുധിക്ക് കംപ്ലൈന്റ് കൊടുക്കാം, തിരിച്ചും ആളുകൾക്ക് കംപ്ലൈന്റ് കൊടുക്കാമെന്ന ഈ അവസരത്തിലൂടെ മനസ്സിലാക്കുകയാണ്. എന്തായാലും ചൈൽഡ് ഹെൽപ്പ് ലൈൻ അധികൃതർ ഈ കുട്ടിയുമായും ബന്ധപ്പെട്ടിട്ടുള്ള രക്ഷകർത്താക്കളുമായൊക്കെ സംസാരിച്ചതിന് ശേഷം ആ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ജീവിക്കുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പുനരധിവാസമടക്കമുള്ള വിഷയങ്ങൾ സംസാരിക്കും. എന്തായാലും ചർച്ചകളും മൊഴിയെടുപ്പും ഒക്കെ ഇന്ന് നടക്കും. തുടർന്നുള്ള വിവരങ്ങളും മറുനാടൻ സ്പെഷ്യലിലൂടെ അറിയിക്കും. നന്ദി, നമസ്കാരം.